അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ആന്ധ്രാപ്രദേശിലെ ഓഫ് ക്യാമ്പസായിട്ടുള്ള ദാറുൽ ഹുദ പുങ്കന്നൂരിലെ ഒരു വ്യത്യസ്ത കാഴ്ചയുമായിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഈ കാണുന്നത് ഇവിടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തന്നെ ആവിഷ്കരിച്ചിട്ടുള്ള മാതൃക സ്റ്റേറ്റ് അസംബ്ലി ഇലക്ഷന്റെ പോളിംഗ് ബൂത്താണ്. പോളിംഗ് ബൂത്തിലെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരൂ, നമുക്ക് ഈ വോട്ടിംഗ് കമ്പാർട്ട്മെന്റിന്റെ സവിശേഷതകൾ എന്താണെന്ന് നോക്കി തന്നെ കാണാം. ഇങ്ങനെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റിലേക്ക് വരുന്നതോടുകൂടെ ഇവിടെ പ്രധാനമായിട്ടും രണ്ട് മെഷീനുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒന്ന് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ EVM. കൂടെ അതിന് തൊട്ടു കൂടെ തന്നെ ഇതിനോട് ബന്ധിപ്പിച്ചിട്ടുള്ള VVPATും സജ്ജമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതും നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു മെഷീനാണ്. വരൂ, നമുക്കിതിന്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കി തന്നെ കാണാം. ഇവിടെ EVMൽ വരുന്നതോടുകൂടെ EVMൽ സ്ഥാനാർത്ഥികളുടെ പേര് കാണാം, അവരുടെ ചിഹ്നം കാണാം, പാർട്ടിയുടെ ചിഹ്നം കാണാം, കൂടെ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാനുള്ള ബട്ടണും കാണാം, ഗ്രീൻ ബട്ടൺ. ഗ്രീൻ ബട്ടണിൽ നിങ്ങൾ അമർത്തുന്നതോടുകൂടെ വോട്ടർ വന്ന് വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ നിന്ന് അമർത്തുന്നതോടുകൂടെ VVPAT ആ ഇൻഫർമേഷൻ സ്വീകരിക്കുകയും ഇവിടെ ഈ കാണുന്ന സ്ക്രീനിൽ ആർക്കാണോ നിങ്ങൾ വോട്ട് ചെയ്തത് ആ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ പേരും അവരുടെ ചിഹ്നവും ഈ സ്ക്രീനിലൂടെ 7 നിമിഷം വരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് നോക്കാം, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ അബ്ദുൾ റാസിഖ് എന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ കാണുന്ന ഗ്രീൻ ബട്ടണിൽ നിങ്ങൾ അമർത്തുന്നതോട് കൂടെ ഒരു സൗണ്ട് കേൾക്കാവുന്നതാണ്. കൂടെ തന്നെ ഇതാ സ്ക്രീനിൽ പേരും ചിഹ്നവും തെളിയുന്നു. അല്പസമയങ്ങൾക്ക് ശേഷം അത് താഴേക്ക് പോവുകയും ചെയ്തു. ഇതാണ് ഇവിടുത്തെ VVPATിന്റെ അതേപോലെ EVMന്റെയും പ്രവർത്തനം. അസ്സലാമു അലൈക്കും.